Hi friends, welcome back to Mazhathulli creations. Shyama മുറിയിലില്ല എന്ന് പങ്കജം ഇപ്പോൾ സംശയിക്കുന്നു. എങ്ങനെയെങ്കിലും മുറിയിലേക്ക് നോക്കണമെന്ന് വിചാരിച്ചെങ്കിലും പങ്കജത്തെ പ്രീതി അകത്തേക്ക് കയറ്റി വിടുന്നില്ല. ഒടുവിൽ ഭീഷണിപ്പെടുത്തിയാണ് പങ്കജത്തെ പ്രീതി അവിടെ നിന്നും ഓടിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് രോഹിത്തും അരികിൽ തന്നെയുണ്ട്. പങ്കജം പോയതിനു ശേഷം ടെൻഷനോടെ മുറിയിലിരിക്കുകയാണ് പ്രീതി. ആ മുല്ലപ്പൂവും കൊണ്ട് പങ്കജം താഴേക്ക് പോകുന്നു. ഇതേസമയം വിഷ്ണുവും ശാലിനിയും ശ്യാമയെ തിരക്കിയിട്ട് കാണാത്തത് കൊണ്ട് തന്നെ തിരികെ വീട്ടിലേക്ക് വരുന്നു. അമ്മയോട് എന്ത് പറയുമെന്ന് അറിയില്ല, ടെൻഷനിലാണ് ആ വരവ്. ഇതേ സമയം ശ്യാമയുടെ മുറിക്ക് പുറത്തേക്ക് സത്യഭാമ എത്തിയിരിക്കുന്നു. വാതില് തട്ടുന്നുണ്ട്. ശ്യാമയെ എന്ന് ആവർത്തിച്ച് വിളിക്കുന്നു. വാതില് തുറക്കാനും പറയുന്നുണ്ട്. ഇനി വാതില് തുറന്നില്ലെങ്കിൽ ചവിട്ടി പൊളിക്കും ഞാൻ. വാതില് തുറക്കാനാ പറഞ്ഞത്. രോഹിത്തിനോട് വാതിൽ ചവിട്ടി തുറക്കാൻ സത്യമ്മ പറയുന്നു. ഒടുവിൽ പ്രീതി വാതില് തുറന്നു. എന്നാൽ പകുതി മാത്രമേ തുറന്നിട്ടുള്ളൂ. അവിടെ പൂജ നടക്കുന്നു. സത്യമ്മയുടെ ചില ഫ്രണ്ട്സും അവിടെ എത്തിയിരുന്നു. അവരെല്ലാം ശ്യാമയെ കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഇതേസമയം പുറത്ത് വിഷ്ണുവും ശാലിനിയും എത്തി. വിഷ്ണു ഏട്ടാ, പ്രശ്നമാണെന്നാ തോന്നുന്നത് എന്ന് ടെൻഷനോടെ ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്. രണ്ടുപേരും ജീപ്പിൽ നിന്നും ഇറങ്ങി. പിള്ളച്ചേട്ടൻ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത് എന്ന് വിഷ്ണു ഒരു പരുങ്ങലോടെ പിള്ളച്ചേട്ടനോട് ചോദിച്ചപ്പോൾ പിള്ളച്ചേട്ടൻ പറയുന്നുണ്ട്, വിഷ്ണു മോനെ സത്യാമ്മ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പങ്കജം വിഷ്ണുവിനോട് പറയുന്നുണ്ട്, സത്യാമ്മ നിങ്ങളെ കാത്ത് മുകളിൽ നിൽപ്പുണ്ടെന്ന്. വിഷ്ണുവും ശാലിനിയും ടെൻഷനോടെ തന്നെ മുകളിലേക്ക് പോകുന്നു. പങ്കജവും അവിടെയുണ്ട്. സത്യാമ്മയോട് പങ്കജം പറയുന്നുണ്ട് രണ്ടാളും എത്തിയിട്ടുണ്ടെന്ന്. ശ്യാമ വീട്ടിലില്ല എന്നുള്ള വിവരം സത്യാമ്മ അറിഞ്ഞിരിക്കുന്നു. സത്യാമ്മ ഭയങ്കര ദേഷ്യത്തിലാണ്. ഇങ്ങ് വാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ സത്യാമ്മ അരികിലേക്ക് വിളിക്കുന്നുണ്ട്. നീ എന്തിനാ എന്നോട് കള്ളം പറഞ്ഞത് എന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ അത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരുങ്ങലോടെ നിൽക്കുകയാണ് വിഷ്ണു. വിശദീകരണം ഒന്നും വേണ്ട, നീയും അതിന് കൂട്ടു നിന്നല്ലേ? ശ്യാമയെ സംബന്ധിച്ച കാര്യമായിട്ടും നിങ്ങളതെന്തിനാ എന്നോട് മറച്ചു വെച്ചത് എന്ന് സത്യാമ്മ രണ്ടുപേരോടും ചോദിച്ചപ്പോൾ പ്രീതി പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ, നിങ്ങൾ വരാൻ താമസിച്ചപ്പോൾ എനിക്ക് സത്യം പറയേണ്ടി വന്നു. അമ്മയെ ഞാൻ എല്ലാം പറയാമെന്ന് പറഞ്ഞു വിഷ്ണു സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ശാരദാമ്മ ശ്യാമയെ ഒരുക്കി അവിടെ നിർത്തുന്നുണ്ട്. ശ്യാമയെ അവിടെ കണ്ടപ്പോൾ തന്നെ ഞെട്ടലോടെയും സന്തോഷത്തോടെയും വിഷ്ണുവും ശാലിനിയും നിൽക്കുന്നു. ശാരദാമ്മ വന്നത് നന്നായി, ഒരു തറവാടിത്തമുണ്ട് ഒരുക്കത്തില്. ശാരദാമ്മയോട് സത്യാമ്മ പറഞ്ഞപ്പോൾ ശാരദാമ്മ വിഷ്ണുവിനോടും ശാലിനിയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ സമയത്ത് എവിടെ പോയിരുന്നെന്ന്. അതിനവരെ ശകാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. പൂജയ്ക്ക് പൂക്കൾ വാങ്ങാൻ പോയെന്നാ ഇവർ എന്നോട് പറഞ്ഞത്. പക്ഷേ പ്രീതിയോട് ചോദിച്ചപ്പോഴല്ലേ എല്ലാം കള്ളമാണെന്ന് മനസ്സിലായത്. ഇവർ അമ്പലത്തിൽ പോയതായിരുന്നു ശാരദാമ്മേ. ശ്യാമയുടെ പേരിൽ ദോഷപരിഹാര പൂജയും ശത്രു സംഹാര പൂജയും നടത്താനായിട്ട്. അമ്പലത്തിൽ പൂജ നടത്തുമ്പോൾ അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നെ സത്യാമ്മ ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് അതില്ല എന്ന് ശാരദാമ്മ പറയുന്നു. എന്നാ വാ, നമുക്ക് താഴേക്ക് പോകാം, മുഹൂർത്തമായി എല്ലാവരും താഴെ കാത്തിരിക്കുകയാണെന്ന് സത്യാമ്മ പറയുന്നുണ്ട്. ശ്യാമയും കൊണ്ട് ശാരദാമ്മ താഴേക്ക് പോകുന്നു. പങ്കജവും താഴേക്ക് പോകുന്നു. ആ സമയത്ത് പ്രീതിയുടെ കുഞ്ഞുണരുന്നുണ്ട്. കുഞ്ഞുണർന്നു എന്ന് തോന്നുന്നു, ഞാൻ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പ്രീതി പോയപ്പോൾ സമാധാനത്തോടെ വിഷ്ണുവും ശാലിനിയും നിൽക്കുന്നു. വിഷ്ണുവിനെ സത്യാമ്മ ഒന്നുകൂടി വന്ന് താഴേക്ക് വിളിക്കുന്നുണ്ട്. വിഷ്ണുവും ശാലിനിയും രോഹിത്തും താഴേക്ക് പോകുന്നു. താഴെ പൂജ നടക്കുന്നുണ്ട്. എല്ലാവരും സന്തോഷത്തിലാണ്. എന്നാൽ ശ്യാമ മാത്രം സന്തോഷമില്ല. സത്യാമ്മയുടെ കൂട്ടുകാരെ പെണ്ണിനെ കണ്ട ശേഷം പറയുന്നു, പെണ്ണ് കൊള്ളാല്ലേ. അത് കേട്ട് സത്യാമ്മയ്ക്കും സന്തോഷമാകുന്നുണ്ട്.
അമ്മയെ ശാലിനി അരികിലേക്ക് വിളിക്കുന്നു, ഒന്ന് വരാൻ പറയുന്നുണ്ട്. അവിടെ പൂജ നടക്കുമ്പോൾ ശാലിനിയും ശാരദാമ്മയും അല്പം മാറി നിന്ന് സംസാരിക്കുന്നുണ്ട്. കൂടെ വിഷ്ണുവുണ്ട്. എന്താ അമ്മേ, നമുക്കൊന്നും പിടികിട്ടുന്നില്ല എന്ന് ശാലിനി. ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായി, ഞാനും ഗോപാലേട്ടനും വീട്ടിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ വീട്ടിലുണ്ടായ സംഭവം പറയുന്നുണ്ട്. ശ്യാമ രാത്രിയിൽ തന്നെ ശാരദാമ്മയുടെ വീട്ടിലെത്തിയിരുന്നു. അതും കരഞ്ഞുകൊണ്ട് വാതിലും തട്ടി വിളിക്കുന്നു. ഇതേ സമയം ഗോപാലകൃഷ്ണനും ശാരദയും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ രാത്രിയിൽ ആരെന്നറിയാതെ വാതിൽ തുറന്നപ്പോൾ ശ്യാമയാണ് പുറത്ത് വാതിൽ തട്ടുന്നത്. ആ കാഴ്ച കണ്ട് ഞെട്ടിയതായിരുന്നു ശാരദാമ്മ. ഈ അസമയത്ത് ശ്യാമ തന്റെ വീട്ടിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ശ്യാമയോട് നീ എന്താ മോളെ ഈ സമയത്ത് എന്ന് ശാരദാമ്മ ചോദിച്ചപ്പോൾ അമ്മയെന്ന് പറഞ്ഞ് ശാരദാമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് ശ്യാമ. ഗോപാലകൃഷ്ണനും അവിടേക്ക് വന്ന് കാര്യം തിരക്കുന്നുണ്ട്. എന്താ മോളെ എന്താടി എന്നൊക്കെ ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് വീണ്ടും ശ്യാമ പറയുന്നുണ്ട്, അമ്മേ എന്നെ ഇനി അങ്ങോട്ട് വിടല്ലേ അമ്മേ, ഞാൻ ഇവിടെ താമസിച്ചോളാം അമ്മേ, എന്നെ ഇനി അങ്ങോട്ട് വിടില്ലെന്ന് പറ അമ്മേ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേറെ നിവർത്തിയില്ലാതെ ശാരദാമ്മ ശ്യാമയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. രാത്രി ഇവിടെ ആരും കാണാതെ അവൾ ഇവിടെ നിന്ന് എങ്ങനെ ഇറങ്ങി അവിടെ എത്തിയെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. എന്തായാലും ദൈവം തുണയായി. മോളെ ഇനി തിരിച്ചു വരില്ല എന്ന് പറഞ്ഞൊരു കരച്ചിലായിരുന്നു. അതിന് മാത്രം എന്താണെന്ന് ഞാനും അച്ഛനും തിരിച്ചു മറിച്ചും ചോദിച്ചിട്ടും അവളൊന്നും പറയുന്നില്ല, ഒരേ പല്ലവി തന്നെ എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോ ശാലിനി പറയുന്നുണ്ട്, രോഹിത്തിനെ കൊണ്ട് അവൾക്ക് ഒരു ശല്യം ഇല്ല അമ്മേ, അവളാണ് രോഹിത്തിന് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, അതെനിക്കറിയാലോ എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോ വിഷ്ണു പറയുന്നുണ്ട്, ശാരദാമ്മയെ ശ്യാമ ഉണ്ടാക്കുന്ന പ്രശ്നം അമ്മ അറിയാണ്ടിരിക്കാൻ ശാലിനി ഒരുപാട് പണിപ്പെടുന്നുണ്ട്, അതും എന്റെ മനസ്സിലുണ്ട്. ഇന്ന് ദാമ്പത്യ പൂജ നടക്കുകയല്ലേ, ആ സമയത്ത് അവളെ ഇവിടെ കാണാതിരുന്നാൽ ഇവളുടെ ജീവിതം കൂടി അപകടത്തിലാവും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്റെ പേടി. എന്റെ രണ്ട് മക്കളും പെരുവഴിയിലാവില്ലേ. ഞാനും അച്ഛനും ഒരു രാത്രി മുഴുവനും എടുത്തു അവളെ ഒന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ. ഇനി ഇങ്ങോട്ട് പറഞ്ഞയച്ചാൽ ചത്ത് കളയുമെന്ന് വരെ അവൾ പറഞ്ഞു. പിന്നെ നിന്റെ കുഞ്ഞേച്ചിയുടെ താലി കൂടി പൊട്ടിക്കണോ എന്ന് ചോദിച്ച ചോദ്യത്തിലാണ് അവൾ കുറച്ച് അടങ്ങിയത്. അത് കേട്ട് ശാലിനി പറയുന്നുണ്ട്, അപ്പോ അവള് പൂർണ്ണ മനസ്സോടെ അല്ല പൂജയ്ക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ എത്തിയിട്ട് സത്യാമ്മ കാണാതെ മുറിയിലെത്തിക്കാൻ കുറച്ച് പാടുപെട്ടു. പിൻവാതിൽ കൂടി രോഹിതാണ് അവളെ മുറിയിലെത്തിച്ചത്. പിൻവാതിലൂടെ വന്ന ഞാൻ ശ്യാമയെ ഒരുക്കുകയാണെന്ന് പറഞ്ഞ മുറിയിലേക്ക് കയറിയത്. നെഞ്ചിൽ തീയുമായിട്ട് നിൽക്കുകയായിരുന്നു രോഹിത്തും പ്രീതിയും. ഞങ്ങൾക്കപ്പോഴാ ഒന്ന് മനസ്സമാധാനമായതെന്ന്. പിന്നെ ഇവിടെ വന്നിട്ടും ശ്യാമ കുറച്ച് ബലപ്രയോഗം നടത്തിയിരുന്നു. പണിപ്പെട്ടിട്ടാ അവളെ ഒന്ന് ശാന്തമാക്കിയെടുത്തത് എന്നും ശാരദാമ്മ പറയുന്നു. ആ സമയം അവിടെ പൂജ നടക്കുന്നുണ്ട്. രോഹിത്തും ശ്യാമയും പൂജയിലിരിക്കുന്നു. സാരമില്ല, അവൾ ഇവിടം വരെ എത്തിയില്ലേ, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് ശാലിനി പറയുന്നു. മോളെ, സത്യാമ്മയ്ക്ക് എന്തെങ്കിലും സംശയം തോന്നുമെന്നാ എന്റെ പേടി എന്ന് ശാരദാമ്മ പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നുണ്ട്, ഇതുവരെ ഒന്നുമില്ലല്ലോ, ഇനിയും ഉണ്ടാവാതെ നോക്കാം. വിഷ്ണു ഏട്ടാ, നമ്മൾ മാറി നിന്നാ സംശയം തോന്നും വാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെയും വിളിച്ച് ശാരദാമ്മയും കൂട്ടി പൂജയിലേക്ക് നടക്കുകയാണ് ശാലിനി. തിരുമേനി പറയുന്നുണ്ട്, ഇനി പ്രധാന കാര്യങ്ങൾ നടത്താം. ശാരദാമ്മയും ശാലിനിയും എവിടെയെന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ മൂന്ന് പേരും അവിടേക്ക് എത്തി. ഒട്ടും താല്പര്യമില്ലാതെ തന്നെയാണ് ശ്യാമ പൂജയ്ക്കിരിക്കുന്നത്. തിരുമേനി ചില മന്ത്രങ്ങൾ ചൊല്ലി.
പൂജകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഭാര്യ ഭർത്താക്കന്മാരെടുത്ത് കയ്യിൽ ബന്ധിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരു ചരട് രണ്ടുപേർക്കുമായിട്ട് രണ്ടെണ്ണം കൊടുക്കുകയാണ് തിരുമേനി. അതിലൊരെണ്ണം ശ്യാമ എടുത്ത് ശ്യാമ സ്വന്തമായി കെട്ടാൻ ഒരുങ്ങിയപ്പോൾ ശാലിനി പറയുന്നു, ശ്യാമേ അങ്ങനെയല്ല. തിരുമേനി പറയുന്നു, ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെ കയ്യിലും കെട്ടണം. ഇഷ്ടമല്ലാത്തത് കൊണ്ട് ശ്യാമ ആ ചരട് തിരികെ വെച്ചു തട്ടിൽ തന്നെ. ശ്യാമയെ എടുക്കുക എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ നിർബന്ധിക്കുന്നുണ്ട്. രോഹിത് അതിൽ നിന്നും ഒരു തകിടെടുത്തോ, ഒരു ചരടെടുത്തോ. വേറെ നിവൃത്തിയില്ലാതെ ശ്യാമയും എടുക്കുന്നുണ്ട്. രോഹിത്തിനോട് കൈ നീട്ടിക്കൊടുക്കാൻ ശാലിനി പറയുന്നു. ശ്യാമയോട് കെട്ടിക്കൊടുക്കാനും പറയുന്നുണ്ട്. ശാലിനി എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ നിർബന്ധിക്കുന്നുണ്ട് ശ്യാമയോട്. ആർക്കും മനസ്സിലാവാണ്ട് തന്നെ ശ്യാമ മടിച്ചു നിൽക്കുകയും ചെയ്യുന്നു. എന്നിട്ട് വേറെ നിവൃത്തിയില്ലാതെ രോഹിത്തിന്റെ കയ്യിൽ അത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നാൽ നന്നായിട്ട് നീർക്കി കൊടുക്കുകയാണ്. ഇതെല്ലാം ഒരു സ്ത്രീ കാണുന്നുണ്ടായിരുന്നു. ഒരു സത്യാമ്മയുടെ ഫ്രണ്ടായിരുന്നു അത്. അവരെന്തോന്ന് ചോദിക്കുന്നുണ്ട്. ശാരദാമ്മ പറയുന്നു, അത് പിന്നെ അവൾക്ക് ചടങ്ങ് അറിയില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ശ്യാമയോട് കൈനീട്ടി കൊടുക്കാൻ ശാലിനി പറഞ്ഞു. ശ്യാമ കുറെ നേരം നിർബന്ധിച്ചിട്ടാണ്. ശാലിനി കുറെ നേരം ശ്യാമയെ നിർബന്ധിക്കുന്നു. എന്നാൽ കൈ രോഹിതിന് നേരെ നീട്ടാൻ ശ്യാമ തയ്യാറാവുന്നില്ല. എല്ലാവരും ഇവരെ ശ്രദ്ധിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.